അങ്ങനെ ഒരു പെൺകുട്ടീനെ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അവർ സംസാരിച്ചിട്ടില്ല. ഹലോ, ഓക്കെ അല്ലേ? അപ്പോൾ ഇത് ഒരു ബേസ്ലെസ് ആയിട്ടുള്ളൊരു അലിഗേഷനാണ്. ഞാനിവരെ നേരത്തെ പറഞ്ഞ പോലെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ അലിഗേഷൻസ് വരുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അലിഗേഷൻ ഫേസ് ചെയ്യുന്നത്. അപ്പോൾ മാധ്യമങ്ങളിൽ ഇങ്ങനെ വളരെ ഫ്ലാഷ് ന്യൂസായിട്ടൊക്കെ വരുമ്പോൾ അത് നമ്മളെയും പല രീതിയിലൊക്കെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്കും ഫാമിലിയൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ നിങ്ങളിങ്ങനെ ന്യൂസ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ ഒരു ബേസെങ്കിലും ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്തരം ന്യൂസുകളിലേക്ക് പോയാൽ നല്ലതാണെന്നൊരു അഭിപ്രായമുണ്ട്. പിന്നെ ഇത് ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചതിൻ്റെ റീസൺ, ഇത് ഇങ്ങനെ വലിച്ചു കിട്ടേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിൽ എനിക്കിവിടെ ഓടി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് 100% ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ മീഡിയനെ എനിക്ക് ഇന്ന് തന്നെ പ്രസ് മീറ്റ് വിളിച്ച് എല്ലാവരും കാണണമെന്ന് പറഞ്ഞത്. അതിൽ ഒരു സത്യമായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഇത് ഞാൻ അറിഞ്ഞത് FIR register ചെയ്തു എന്നാണ്. അപ്പോൾ FIR register ചെയ്തൊരു കേസ് നിയമത്തിൻ്റെ വഴിയിലാണ് പോവുള്ളൂ. അപ്പോൾ നിയമത്തിൻ്റെ എല്ലാ വഴികളിലൂടെയും ഞാൻ സഞ്ചരിക്കേണ്ടി വരും. അത് എത്ര നാളെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഞാനും തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും. അതിൻ്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോവും. ഇത് സത്യമല്ലെന്ന് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ എൻ്റെ കയ്യിൽ അങ്ങനെ തെളിവുകളൊന്നുമില്ല. പക്ഷെ ഞാനിത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ എല്ലാ വഴികളും ഞാൻ ശ്രമിക്കുന്നതാണ്. കാരണം ഇത് ഇങ്ങനൊരു ഫേക്ക് അലിഗേഷൻസ് ഇങ്ങനെ വന്ന് തുടങ്ങിയാൽ ഇവിടെ എല്ലാവർക്കും ജീവിക്കണമല്ലോ. ഇപ്പം നാളെ ആർക്കെതിരെയും വരാം. ഇതേപോലെ ഒരുപാട് ഫേക്ക് അലിഗേഷൻസ് ആണുങ്ങൾക്കെതിരെ വന്നിട്ടുള്ള കേസുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. അത് ഡിസ്പ്രൂവ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. ഇനിയും നാളെ മുതൽ ആർക്കെതിരെയും വരാം. പക്ഷേ അവർക്കെല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത്. ഞാനത് ആരെങ്കിലും സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിൽ ഇതിങ്ങനെ നീണ്ടു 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 പോയിക്കൊണ്ടിരിക്കും. കാരണം ഇതിൻ്റെ ഒരു പ്രൊസീജിയർ അങ്ങനെ ടൈം ടേക്കിംഗ് പ്രൊസീജിയറാണ്. നമുക്കിത് നമ്മൾ സ്ഥിരം കാണുന്നൊരു പരിപാടിയാണല്ലോ. അപ്പോൾ എൻ്റെ സിനിമകൾ ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു, എല്ലാവരും ഇങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഒരു സത്യാവസ്ഥ തെളിയിക്കണമെങ്കിൽ അതിൻ്റെ നിയമത്തിൻ്റെ വഴിക്ക് പോകണം.
Nivinpauly, നിങ്ങളെ ഞാൻ സമ്മതിച്ചു. അതായത് ഇത്രയും ദിവസം ഒരുപാട് ആരോപണങ്ങൾ ഒരുപാട് നടന്മാർക്കെതിരെ വന്നിട്ടുണ്ട്. ഒരാൾ പോലും മീഡിയക്ക് മുമ്പിൽ ഇതുപോലെ വന്നിട്ട് സംസാരിച്ചിട്ടില്ല. അതും ആരോപണം വന്ന് കേസ് ഇട്ട് വിത്തിൻ അവേഴ്സിൽ. അക്കാര്യത്തിൽ നിങ്ങളെ ഞാൻ സമ്മതിച്ചു. അതായത് 2023 നവംബർ എന്ന് പറഞ്ഞ ഒരു കൊല്ലം കൂടെ ആയിട്ടില്ല കേട്ടോ. മറ്റ് പരാതികൾ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ നൂറ്റാണ്ടല്ല പതിറ്റാണ്ടുകൾ മുമ്പുള്ള പരാതികളൊക്കെയാണ്. മറ്റുള്ള പരാതികൾ ഒരു തെളിവോ കാര്യമോ നമുക്ക് കിട്ടാൻ പോകുന്നില്ല, അത് മാറ്റി നിർത്തുക. പക്ഷെ നിങ്ങൾക്കെതിരെയുള്ള പരാതി എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം പോലും തികയാത്ത പരാതിയാണ്. അത് മാത്രമല്ല, 2 മാസം മുമ്പ് ഈ പറഞ്ഞ hemacommittee റിപ്പോർട്ടിൻ്റെയും ഈ പറഞ്ഞ ഇഷ്യൂസിൻ്റെയും ഒക്കെ മുമ്പ് തന്നെ നിങ്ങൾക്കെതിരെ ഈ പരാതി വരികയും ചെയ്തിട്ടുണ്ട്. പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്.
എന്നിട്ടാണ് ഈ ഒരു FIR വന്നിട്ടുള്ളത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് അധികം പേടിക്കേണ്ടിയുണ്ട്. ബാക്കിയുള്ള ആളുകൾ 10 കൊല്ലം മുമ്പത്തെ പരാതി, 15 കൊല്ലം മുമ്പത്തെ പരാതി, അവർക്കെല്ലാത്തിനും സമയമുണ്ട്. തെളിയിക്കാനും തെളിയിക്കപ്പെടാതിരിക്കാനുള്ള സമയം ഈ പറഞ്ഞ എല്ലാവർക്കും ഉണ്ട്. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ അതല്ല, വളരെ റീസെൻ്റാണ്. അത് മാത്രമല്ല, ഇത് ദുബായിൽ വെച്ചിട്ടാണ് നടന്നിട്ടുള്ളത്. ഒരു അന്വേഷണം പോയി കഴിഞ്ഞാൽ ദുബായിൽ ഒരു ഹോട്ടലിൽ വെച്ചിട്ട് 6 പേർ കൂടി ചേർന്നിട്ടാണ് ബലാത്സംഗം ചെയ്തതിൽ 6ാമത്തെ പ്രതിയാണ് താങ്കൾ എന്നുള്ളതാണ് പരാതി. ഈസി ആയിട്ട് ദുബായിൽ ഈ പറഞ്ഞൊരു ഹോട്ടൽ, ദുബായിലെ ഏത് ഹോട്ടലായിക്കോട്ടെ, CCTV ഇല്ലാത്തൊരു ഹോട്ടൽസും ദുബായിൽ വർക്കിംഗ് പറ്റുന്നില്ല. അതായത് അവിടെ നടത്തി കൊണ്ടുവരാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് അങ്ങനെ കാര്യം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സും ആരാണെങ്കിലും ആ ഹോട്ടലിൽ എത്തിയതും ഈ പറഞ്ഞ യുവതി അവിടെ എത്തിയിട്ടുണ്ടെങ്കിലും അവർ ആ റൂമിൽ പോയിട്ടുണ്ടെങ്കിലും A to Z കാര്യങ്ങൾ വ്യക്തമായിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു പരാതി വന്നിട്ടുണ്ടെങ്കിൽ, അതും ഈ ഹേമ കമ്മിറ്റിൻ്റെ ചൂട് വരുന്നതിന് മുമ്പ്, ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിന് 2 മാസം മുമ്പ് ഈ പരാതി വന്നിട്ടുണ്ടെങ്കിൽ അതിലെ ജെന്യൂനിറ്റി എത്രയെന്നുള്ളത് നമ്മളൊന്ന് പേടിക്കേണ്ടതായിട്ട് തന്നെയുണ്ട്. ബാക്കിയുള്ള നടന്മാർക്കൊക്കെ അവരുടെ പരാതികൾക്ക് പലതും പറഞ്ഞൊഴിയാൻ പറ്റും. ഡിജിറ്റൽ തെളിവുകളോ ഒരു തെളിവുകളും ഇല്ലാത്ത പരാതികളാണ് കൂടുതലും അതിലുള്ളത്. വെറും പെണ്ണ് പറഞ്ഞ കാര്യത്തിൻ്റെ പേരിൽ മാത്രം എടുത്ത പരാതികളാണ്. പക്ഷേ ഇതങ്ങനൊന്നും ഊരിപ്പോരാൻ പറ്റുന്നൊരു പരാതിയല്ല. ചിന്തിച്ചു നോക്ക്, നമുക്കെല്ലാവർക്കും അറിയാം ദുബായ് പോലത്തെ ഒരു സ്ഥലത്താണ് നടന്നതെങ്കിൽ നിവിൻ പോളിനെ പോലത്തെയും അതുപോലെ ഡയറക്ടേഴ്സും അതിൻ്റെ നിർമ്മാതാവ് വരെ എടുത്തിട്ടുള്ള റൂം എടുത്തിട്ടുള്ളൊരു ഹോട്ടലാണെങ്കിൽ കംപ്ലീറ്റ്ലി നമുക്ക് പറയാം അത് CCTV secured ആയിട്ടുള്ളൊരു ഹോട്ടൽ മാത്രമായിരിക്കും. അങ്ങനത്തെ ഒരു സ്ഥലത്ത് റൂമെടുത്ത് ഇത്രയും പേര് ചേർന്നിട്ട് കൂട്ടബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞ പരാതി അങ്ങനെ ചെറിയ ആപ്പാപ്പ് പരാതികളൊന്നുമല്ല, നല്ല സ്ട്രോങ് ആയിട്ടുള്ള പരാതി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജാമ്യമില്ലാത്ത കേസിൽ കേസിടാനുള്ള കാരണം. എന്താണെങ്കിലും nivinpauly കാണിച്ചു. nivinpauly വിത്തിൻ അവേഴ്സിൽ വന്ന് പുള്ളിയുടെ സൈഡ് പ്രതികരണം പുള്ളി പറയുകയും ചെയ്തിട്ടുണ്ട്. പുള്ളി ഇതിനെ നിയമപരമായിട്ട് എന്താ പറയുക നേരിടുന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രണ്ട് കൺട്രിയാണ്. അതായത് ഇവിടെ പരാതി വരുന്നു, പരാതി FIR register ചെയ്യുന്നത് ഇന്ത്യയിലാണ്, പക്ഷേ നടന്ന സംഭവം അങ്ങ് ദുബായിലാണ്. ഇതെങ്ങനെ കണക്ട് ചെയ്ത് ഇതിൻ്റെ തെളിവെടുപ്പും കാര്യങ്ങളും അവിടെ പോയിട്ട് എത്രത്തോളം എടുക്കാൻ പറ്റും, ഏത് ത്രൂ നമ്മുടെ മിനിസ്ട്രി ത്രൂ പോവോ ഫോറിൻ അഫയേഴ്സ് ത്രൂ പോവോ എന്നുള്ളതൊക്കെ നമുക്ക് ഇനി കാത്തിരുന്ന് കാണേണ്ടി വരും. FIR ഇട്ടത് കൊണ്ട് അങ്ങനെ ചുമ്മാ തള്ളിക്കളയാൻ നമുക്ക് ഒരാൾക്കും ഈ ഒരു പരാതിൻ്റെ കാര്യത്തിൽ പറ്റില്ല. നമുക്കറിയാം ഈ ഇപ്പോഴത്തെ ഒരു, അതായത് കഴിഞ്ഞ ഒരാഴ്ച നമ്മളെല്ലാവരും ഇതിൻ്റെ പിന്നാലായിരുന്നു അല്ലേ. പക്ഷെ ഒരു 3-4 ദിവസമായിട്ട് അതങ്ങ് വിട്ട് നമ്മൾ PV അൻവറിൻ്റെ പിന്നാലെ. അങ്ങനെ അൻവറിനെ നമ്മൾ സ്തുതിച്ച് സ്തുതിച്ച് അങ്ങ് മേലെത്തി. അങ്ങ് മേലെത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, അവസാനം മറ്റേ കൊടം ഉടയണ രീതിയിൽ പിണറായിൻ്റെ കൂടിക്കാഴ്ച കഴിഞ്ഞോടെ ഇതാ കിടക്കുന്ന അൻവർ താഴത്ത്. അതുവരെ ഉണ്ടായിരുന്ന ശൂര്യവും നമ്മുടെ എന്താ പറയുക അമ്പൂക്കൻ്റെ ശൂര്യവും ശൗര്യവും ഒക്കെ അവിടെ തീർന്നു. ഞാനൊരു സഖാവാണ്, എനിക്ക് പറയാനുള്ള ഞാൻ പറഞ്ഞു, ഇനി എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്നും പറഞ്ഞ് പുള്ളിയൊരു പോക്കും പോയി.
എന്തൊരു കഷ്ടല്ലേ. അത് കഴിഞ്ഞ് അതിനെപ്പറ്റി ചൂട് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതോ വരുന്നു നിവിൻ പോളിയുടെ പരാതി, അതും സ്ട്രോങ് പരാതി. വിട്ടു നമ്മൾ അൻവർക്ക, നിങ്ങൾ പോവാൻ അൻവർക്ക. അതിനിടയ്ക്ക് ജലീൽക്ക വേറൊന്നും ഒന്ന് പറഞ്ഞു, ഞാനിനി പരിപാടി നിർത്തി, ശംഭോ ശരണം എന്ന് പറഞ്ഞ എല്ലാവരെയും വിട്ടു. പിണറായിച്ചനെ വിട്ടു, അബൂക്കനെ വിട്ടു, ജലീൽഖനെ വിട്ടു, നമ്മളെല്ലാവരെയും വിട്ടു. നമ്മൾ കംപ്ലീറ്റ്ലി നിവിൻ പോളിയുടെ പിന്നാലെ പോയി. ഇതെല്ലാം കൂടെ കാണുമ്പോൾ നമുക്ക് തന്നെ ഫീൽ ചെയ്യുക, ഇതൊക്കെ ഒരുമാതിരി സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായി തോന്നുന്നു. അതായത് കാഫിർ ആ സംഭവം വരുന്നു, അത് വരുന്ന സമയത്ത് hemacommittee മേലെ വരുന്നു, അതങ്ങ് മയഞ്ഞു പോകുന്നു. അങ്ങനെ hemacommittee ഇങ്ങനെ ചുരുളി കൂടി കണക്ക് നമ്മുടെ മുകേഷിൻ്റെ മേലോട്ട് നമ്മൾ ചാടി വെക്കുന്നു. മുകേഷ് രാജി വെക്കില്ല എന്ന് പറയുന്നു. ഇതോ വരുന്ന അൻവറിൻ്റെ പുതിയ പ്രസ്താവന, ഭരണപക്ഷ MLA തന്നെ പോലീസുകാരെ ആഭ്യന്തരത്തിന് കുറ്റം പറഞ്ഞു വരുന്നു. പിണറായി ഭയങ്കര ഘോരഘോരം ഇന്നലത്തെ പ്രസ്താവനകൾ പറയുന്നു. ഇന്ന് ആ സംഭവങ്ങളൊന്നുമില്ല, ആർക്കും കുഴപ്പമൊന്നുമില്ല, പോലീസുകാരൊക്കെ ഓക്കെ, അവരൊക്കെ നല്ല കുട്ടികളാണെന്ന് പറഞ്ഞ് പൊടി തട്ടി വിടുന്നു. അങ്ങനെ അതിനുശേഷം നമ്മുടെ അബൂക്ക വന്നിട്ട് ഒരു കുഴപ്പമില്ല, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയൊക്കെ എൻ്റെ പിണറായിച്ചിൻ്റെ കയ്യിലാണ്, ഞങ്ങൾക്കൊന്നും പറയാനില്ലെന്ന് പറയുന്നു. അതവിടെ മാറി നിൽക്കുന്നു. അതിങ്ങനെ വരുന്നു, ഇങ്ങനെ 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 പൊന്തി വരുന്ന സമയത്ത് ദേ ചാടി പോകുന്നു. നമ്മുടെ നിവിൻ പോളിയുടെ പരാതി വരുന്നു. നമ്മുടെ എല്ലാ മാധ്യമങ്ങളും എല്ലാവരും അതിൻ്റെ പിന്നാലെ പോകുന്നു. ഇതെല്ലാം കൂടെ പോകുമ്പോൾ ഒരു വൃത്തികെട്ട കളി കളിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നു മൊത്തത്തിൽ. എന്താണെങ്കിലും പരാതി സ്ട്രോങ് ആണ്. നമ്മുടെ നിവിൻ പോളിയുടെ അവസ്ഥ കണ്ടു തന്നെ അറിയേണ്ടി വരും. ഇവിടെ നിന്ന് അങ്ങോട്ട് അറിയാലോ ഇനി പുതിയ ഏതൊക്കെ മുഖങ്ങളാണ് പുതിയതായിട്ട് വരാൻ പോകുന്നത് എന്നുള്ളത്, അല്ലേ? പടച്ചോനറിയാം തമ്പുരാനെ.